ബിഗ് ബോസ് ഷോയ്ക്കിടെ വെച്ച് സഹമത്സരാർത്ഥിയായ അനുമോളെ Aneesh പ്രൊപ്പോസ് ചെയ്തതും ആ വിവാഹാഭ്യർത്ഥന anumol നിരസിച്ചതുമെല്ലാം വലിയ ചർച്ചയായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യത്തെക്കുറിച്ച് anumol പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിവാഹാഭ്യർത്ഥന Aneesh ഗെയിം ആണോ എന്ന് അറിയത്തില്ല. പെട്ടെന്നൊരാളോട് ഇഷ്ടം തോന്നുക, അതിനുവേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് തോന്നി. തമാശയ്ക്ക് കാണിച്ച കാര്യങ്ങൾ പുള്ളി എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ആങ്ങള പെങ്ങളെന്ന് പറയുന്നുണ്ട്. Aneesh എന്നെ സീരിയസ് ആയിട്ടാണ് പ്രപ്പോസ് ചെയ്തതെങ്കിൽ ഞാൻ നോ എന്നേ പറയുള്ളൂ. ഞാൻ ചേട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല. നല്ലതെന്ന് പറഞ്ഞ് എല്ലാവരെയും കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നാണ് anumol ചോദിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും പുള്ളി ഇനി വീട്ടിൽ വന്ന് ചോദിച്ചാലും എനിക്ക് പറ്റില്ല. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പാടാണ്. എനിക്കും ആഗ്രഹങ്ങളില്ലേ എന്നാണ് അനുമോളുടെ വാക്കുകൾ. അനുമോളോട് ക്രഷ് ഉണ്ടെന്ന് നേരത്തെ Aneesh പറഞ്ഞിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോളോട് Aneesh കാണിച്ച കരുതലിനെ കുറിച്ച് മോഹൻലാൽ ചോദിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് Aneesh അനുമോളുടെ അടുത്ത് ചോദിക്കുന്നത്. നല്ല വ്യക്തിയാണ് Aneesh ഏട്ടൻ എന്ന് anumol പറഞ്ഞതിന് പിന്നാലെയായിരുന്നു എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണോ എന്ന് Aneesh ചോദിക്കുന്നത്. അതേസമയം ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടൊന്നുമല്ല, തന്റെ ഇഷ്ടം ജെന്യൂൻ ആയിരുന്നു എന്നാണ് Aneesh ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. തനിക്ക് ഇഷ്ടം തോന്നിയതിന്റെ പുറത്താണ് വിവാഹാഭ്യർത്ഥന നടത്തിയത്. അനുമോൾക്കും ഇഷ്ടമാണെന്ന വൈബാണ് തനിക്ക് കിട്ടിയിരുന്നത്. അതുകൊണ്ടാണ് അത് അങ്ങനെ സംസാരിച്ചതെന്നും Aneesh വ്യക്തമാക്കി.